കണ്ടോ, അങ്ങനെ കപ്പ ബിരിയാണി റെഡിയായി. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, മോളെ വീട്ടിൽ നിന്ന് കപ്പ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് ഇതാ ഇവിടെ വേവാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം ബാക്കി. അപ്പോൾ ഇന്ന് ഞങ്ങൾ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഹായ് ഗേറ്റ്സ്, അടിപൊളി കപ്പ, നല്ല ടേസ്റ്റുള്ള കപ്പ, താമരശ്ശേരി കപ്പ ഇവിടെ റെഡിയായി. നമുക്കിനി കുറച്ച് കഴിച്ച് നോക്കിയാലോ എങ്ങനെയുണ്ട് എന്ന്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വെച്ചതുകൊണ്ട് അറിയാല, ഈ കപ്പയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? ഒരു ചെറുമധുരം, അതും ബീഫിന്റെ ആ സാലൻ ഇതൊക്കെ കൂടി അതിലങ്ങോട്ട് പിടിച്ചപ്പോണ്ടല്ലോ മസാലയൊക്കെ ടേസ്റ്റിന്. അപ്പം ഇങ്ങനെ ഞങ്ങൾ കപ്പ ബിരിയാണി വയ്ക്കാം. ഇനി നിങ്ങളെങ്ങനെ വെക്കുന്നത് എനിക്കറിയില്ല. അപ്പം എല്ലാവരും വെച്ചിട്ട് കഴിച്ച് നോക്കാം. ഓക്കെ, കുറച്ച് കപ്പെടുത്തിട്ട് ചേച്ചിയുടെ വീട്ടിലേക്ക് കൊടുത്തേക്കാൻ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് ചേമ്പും കൊണ്ടുവന്നിട്ടുണ്ട് അവിടെ നിന്ന്. മോളിപ്പോൾ വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. കണ്ടോ, നല്ല അടിപൊളി ചേമ്പാണ്, പാൽ ചേമ്പ് കണ്ടോ. അപ്പോൾ കുറച്ച് ചേച്ചിക്ക് കൊടുക്കാൻ കപ്പും പിന്നെ ചേമ്പും മാറ്റി വെച്ചു. എല്ലാവരും കഴിക്കട്ടെ അല്ലേ. അപ്പം.